Bigg Boss Malayalam season 6-ലെ ticket finale task പുരോഗമിക്കുമ്പോൾ അഭിഷേക് ബഹുദൂരം മുന്നേറുകയാണ്. ആദ്യ ദിവസങ്ങളിൽ പിന്നോട്ട് പോയ jinto ഇന്നലെ 2 ടാസ്കുകൾ വിജയിച്ച് 6 പോയിന്റുകളുമായി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ jinto ജയിച്ച 2 ടാസ്കും ബിഗ് ബോസ് മെയിൻ എപ്പിസോഡിൽ കാണിച്ചില്ലെന്ന പരാതിയാണ് ഇപ്പോൾ പ്രേക്ഷകരടക്കം ഉയർത്തുന്നത്. 4, 5 ടാസ്കുകളിലാണ് jinto കഴിഞ്ഞ ദിവസം വിജയിച്ചത്. എന്നാൽ ഈ 2 ടാസ്കും എപ്പിസോഡിൽ കാണിച്ചിട്ടേയില്ല. ബിഗ് ബോസ് പ്ലസിലായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. ഇതോടെയാണ് jinto ആരാധകർ വിമർശനവുമായി രംഗത്ത് വന്നത്. ടിക്കറ്റ് ഫിനാലെയുടെ 6ാമത്തെ ടാസ്കായ പൂച്ചയ്ക്കാരും മണികെട്ടുമെന്ന ടാസ്ക് മാത്രമാണ് ഇന്നലെ എപ്പിസോഡിൽ കാണിച്ചത്. ഈ ടാസ്കിൽ വിജയിച്ചത് ഋഷിയും ശ്രീതുവുമാണ്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായി ജിന്റോയുടെ ഗെയിം ബിഗ് ബോസ് വലിയ തോതിൽ പുറത്ത് കാണിക്കുന്നില്ലെന്ന ആരോപണവും ശക്തമായിരുന്നു. ഈ ആരോപണത്തിന് ശക്തി പകരുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മെയിൻ എപ്പിസോഡും. എപ്പിസോഡിൽ ആദ്യം കാണിച്ച ഫൺ ടാസ്കിന് പകരം jinto ജയിച്ച ഒരു ടാസ്കെങ്കിലും കാണിക്കാമായിരുന്നുവെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പൂച്ചയ്ക്കാരും മണികെട്ടുമെന്ന ടാസ്കിനിടയിൽ ജിന്റോയും ഋഷിയും തമ്മിൽ ചെറിയ രീതിയിൽ ഏറ്റുമുട്ടുന്നതും കാണാൻ സാധിച്ചു. പൂച്ചയ്ക്ക് മാല ആദ്യം ആരാണിട്ടതെന്ന് സംബന്ധിച്ച തർക്കത്തിനിടെ ഋഷി ജിന്റോയോട് ശബ്ദമുയർത്തി സംസാരിക്കുകയായിരുന്നു. ജിന്റപ്പൻ വെറുതെ എന്നെ കള്ളനാക്കണ്ട, എന്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത് എന്ന് പറഞ്ഞ് ഋഷി ശബ്ദമുയർത്തുകയായിരുന്നു. അതേസമയം തന്നെ jinto ടാസ്കുകളിൽ പുറകിലേക്ക് പോകുന്നുവെന്ന ആരോപണത്തിന് ഇന്നലത്തെ സംഭവത്തോടുകൂടി മറുപടി ലഭിച്ചില്ലേ എന്നും jinto ആരാധകർ ചോദിക്കുന്നുണ്ട്. jinto ടാസ്കുകളിൽ പിറകിലാണ്, jinto ഡൗൺ ആണ്, ഒരു ടാസ്ക് പോലും ജയിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് കരയുന്ന കുറച്ചുപേർ അഭിഷേക് ടാസ്ക് വിൻ ചെയ്തു തുടങ്ങിയ ശേഷം വോട്ട് സ്പ്ലിറ്റ് ആക്കാൻ ഉയർന്നു വന്നിട്ടുണ്ട്. ജിന്റോയുടെ ടാസ്ക് പെർഫോമൻസ് എന്തായിരുന്നു എന്നും എങ്ങനെയായിരുന്നു എന്നും ബിഗ് ബോസ് കാണുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ നന്നായിട്ട് അറിയാമെന്നും ഒരു jinto ആരാധകൻ പറയുന്നു. ടിക്കറ്റ് ഫിനാലെയിൽ ഒന്നിനു പിറകെ ഒന്നായി അയാൾ 2 ടാസ്കുകൾ പുഷ്പം പോലെ വിജയിച്ചിരുന്നു. പക്ഷെ അത് ആരും ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കാൻ അനുവദിക്കുകയുമില്ല. ചിലർ തഴയാവുന്നതിന്റെ പരമാവധി തഴഞ്ഞ് ഒരു മൂലക്കിരുത്തിയാലും ചിലർക്ക് ഇഷ്ടമുള്ളവർ ഈ സീസണിൽ വിജയിച്ചാലും പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനമുള്ളത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, സീസൺ 6ന്റെ റിയൽ കോമണറായ മല്ലയ്യയ്ക്ക് മാത്രമെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ജിന്റോയെ ബിഗ് ബോസ് തഴയുന്നുവെന്നും സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നുവെന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ ശക്തമായി വന്നിരുന്നു. മാത്രമല്ല, ചില ഹോട്ട്സ്റ്റാർ പോളുകളിൽ ജിന്റോയുടെ പേര് കാണിക്കുന്നില്ല എന്നും ജിന്റോയെ ഇപ്പോൾ എപ്പിസോഡിൽ നിന്നും കാണാനേയില്ല എന്നും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി നാദ്ര മെഹ്റിൻ അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു. ജിന്റോയുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോകുന്നുവെന്നും അത് ഗുണം ചെയ്യുന്നത് അഭിഷേകിനും ജാസ്മിനുമാണെന്നും ഒരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇത്തരം ആരോപണങ്ങൾക്കെല്ലാം ശക്തി കൂട്ടുന്നതാണ് കഴിഞ്ഞ ദിവസം jinto ജയിച്ച 2 ടിക്കറ്റ് ഫിനാലെ ടാസ്കുകൾ എപ്പിസോഡിൽ ഒഴിവാക്കിയ സംഭവം. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവം നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. വൈൽഡ് കാർഡായി എത്തിയ സിബിൻ തകർത്തടിച്ച ഒരു ടാസ്ക് എപ്പിസോഡിൽ കാണിക്കാതെ BB പ്ലസിൽ മാത്രം ഒതുക്കിയത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രമാണ് ബിഗ് ബോസിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതെന്നാണ് അന്നും ചിലർ പറഞ്ഞിരുന്നത്. സിബിന്റെ ആ സംഭവത്തിൽ വിമർശനവുമായി എത്തിയത് ആര്യ ബിഡായായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.